Hello my dear friends, students and parents. ഞാനിപ്പോൾ Tashkent Medical Academy പ്രോറേറ്ററേറ്റും ഡീനായിട്ടും സംസാരിച്ചിട്ട് വരികയാണ്. ഞാൻ അറിഞ്ഞൊരു വലിയ കാര്യം എന്താ വെച്ചാൽ, ഒരുപാട് കുട്ടികൾ സെപ്റ്റംബർ ഇൻടേക്ക് എന്ന് പറഞ്ഞിട്ട് താഷ്കന്തിൽ ഇപ്പോഴും ഉണ്ട്. എവിടെ ഇവിടെ വന്നിട്ട് ടൂറിസ്റ്റ് വിസയിലൊക്കെ നിൽക്കുന്ന കുട്ടികളുണ്ട്. പക്ഷേ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഓൾറെഡി ഇവിടെ സെപ്റ്റംബർ ഇൻടേക്ക് ക്ലോസ് ചെയ്ത് ഫെബ്രുവരിക്കുള്ള അഡ്മിഷൻസ് അത് ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. ഈ വരുന്ന ഏകദേശം 25-ാം തീയതി, ഡിസംബർ 25-ന് ക്ലോസ് ചെയ്യും. ഇനിയും ഇവിടെ ഒരുപാട് കുട്ടികൾ സെപ്റ്റംബർ ഇൻടേക്കിൽ അടുത്ത ആഴ്ച കയറും, അടുത്ത ആഴ്ച ക്ലാസ് കയറും എന്നൊക്കെ വേണ്ടി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ സ്കാമിൽ പെടാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ കുട്ടികൾ എന്തായാലും ശ്രദ്ധിക്കണം. അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്നായിട്ട് കണക്ട് ചെയ്യുക. കാരണം സെപ്റ്റംബർ ഇൻടേക്കൊക്കെ എന്നോ ക്ലോസ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ആരെങ്കിലും നിങ്ങളെ വിശ്വസിപ്പിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെയധികം റോങ് ആയിട്ടുള്ള ഇൻഫർമേഷനാണ് ഈ പറയുന്ന കാര്യം. മാത്രമല്ല, ഈ കാര്യത്തെക്കുറിച്ച് യൂണിവേഴ്സിറ്റി വളരെയധികം അവെയറാണ്. നമ്മൾ വിചാരിക്കും യൂണിവേഴ്സിറ്റിക്ക് ഇത് അറിയില്ല എന്ന്. കൃത്യമായിട്ട് അവർക്ക് അറിയാം ഇങ്ങനൊരു കാര്യം. ഒരുപാട് കുട്ടികൾ സ്റ്റുഡൻറ്റ് വിസയിൽ വരാണ്ട് ടൂറിസ്റ്റ് വിസയിൽ പ്രോപ്പറായിട്ടുള്ള അഡ്മിഷൻ ലെറ്ററോ കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് ഇവിടെ നിൽക്കുന്ന കുട്ടികളുണ്ട്. അവർ സെപ്റ്റംബർ ഇൻടേക്ക് എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോഴും ഇവിടെ നിൽക്കുന്നത്. പക്ഷേ എനിക്ക് പറയാനുള്ളത്, അങ്ങനെ ആരെങ്കിലും നിൽക്കുന്നുണ്ടെങ്കിൽ നുണ മാത്രമാണ്. ഒരു സെപ്റ്റംബർ ഇൻടേക്കും ഇനി ഇവിടെ ഇല്ല. കാരണം അതൊക്കെ ക്ലോസ് ചെയ്തിട്ട് എത്രയോ ദിവസങ്ങളായി. സെപ്റ്റംബർ ഇൻടേക്കിൽ കയറിയ കുട്ടികളുടെ ഒരു സെമസ്റ്റർ കഴിയാനായിട്ടുണ്ട്. ഇനിയും അത് വിശ്വസിച്ചിട്ട് അത് നിൽക്കണ്ട. മാത്രമല്ല, ഫെബ്രുവരി ഇൻടേക്ക് തന്നെ ഈ വരുന്ന ഡിസംബർ 25-ന് ക്ലോസ് ചെയ്യാനും പോവുകയാണ്. സോ ആരെങ്കിലും ഇങ്ങനത്തെ ഒരു ട്രാപ്പിൽ പെട്ടിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മളായിട്ട് കണക്ട് ചെയ്യാം. നമുക്ക് എന്തെങ്കിലും ഒരു സൊല്യൂഷൻ, സെപ്റ്റംബർക്ക് എന്തെങ്കിലും നടക്കില്ല, ഫെബ്രുവരി ബാച്ചിലേക്ക് എന്തെങ്കിലും ഒരു സൊല്യൂഷൻ നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. പിന്നെ ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യം എന്താ വെച്ചാൽ, Tashkent Medical Academy അഡ്മിഷൻ എടുക്കുമ്പോൾ ഇൻ്റർവ്യൂ എന്തായാലും ഉണ്ടാവും. ഇൻ്റർവ്യൂ പാസ്സായ കുട്ടികൾക്ക് അഡ്മിഷൻ ലെറ്റർ വരും. അഡ്മിഷൻ ലെറ്റർ വന്നതിന് ശേഷം നിങ്ങൾ നിങ്ങളുടെ ഫീസ് യൂണിവേഴ്സിറ്റിക്ക് അടക്കും. അതിനുശേഷം നിങ്ങൾക്ക് ടെലക്സ് വരും. ടെലക്സ് വന്നതിന് ശേഷം നിങ്ങൾക്ക് സ്റ്റുഡൻറ്റ് വിസ ഉണ്ടാവും. സ്റ്റുഡൻറ്റ് വിസ കിട്ടിയതിന് ശേഷം മാത്രമാണ് നിങ്ങൾ യൂണിവേഴ്സിറ്റിയിലേക്ക് വരിക. കാരണം ഈ സ്റ്റുഡൻറ്റ് വിസ വന്നിട്ട് നിങ്ങളിവിടെ എന്നാണ് എൻട്രി ചെയ്യുന്നത്, ആ സ്റ്റാമ്പ് നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ ഗ്രാജുവേറ്റ് ചെയ്തതിന് ശേഷം NMCയിൽ സബ്മിറ്റ് ചെയ്യണം. നിങ്ങൾ TCMCയിൽ രജിസ്റ്റർ ചെയ്യാൻ പോകുമ്പോൾ നിങ്ങൾ ഏതൊക്കെ ഇവിടെ അറൈവൽ ഡേറ്റും ഇവിടുത്തെ ഡിപ്പാർച്ചർ ഡേറ്റിന്റെ സ്റ്റാമ്പ് ക്ലിയർ ആയിട്ട് സ്കാൻ ചെയ്തിട്ട് എന്ത് ചെയ്യണം, TCMCയിലും സബ്മിറ്റ് ചെയ്യണം. ഇത്രയും റൂളും കാര്യങ്ങളുള്ളതാണ്. അപ്പം നിങ്ങൾ TMAക്ക് വരികയാണെങ്കിൽ പ്രോപ്പർ സ്റ്റുഡൻറ്റ് വിസ ഉണ്ടാവും. ഇൻ്റർവ്യൂ പാസ്സായാൽ മാത്രമേ നിങ്ങൾക്ക് അഡ്മിഷൻ ലെറ്റർ കിട്ടുള്ളൂ. അഡ്മിഷൻ ലെറ്റർ കിട്ടി ഫീസ് അടച്ച് ടെലക്സ് വന്നതിന് ശേഷം മാത്രമേ അതിൻ്റെ സ്റ്റുഡൻറ്റ് വിസയും കിട്ടുള്ളൂ. സോ ഇത്രയും കാര്യങ്ങൾ അവെയർ ആയിരിക്കുക എന്നുള്ള നിർബന്ധമാണ്. കാരണം നമ്മളൊക്കെ സംബന്ധിച്ചിടത്തോളം ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും പേരൻസ് വളരെയധികം കൺസേൺ ആണ്. അതുകൊണ്ട് പക്ഷേ പല പേരൻസും ഇത്തരത്തിലുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പേപ്പേഴ്സിൻ്റെ കാര്യത്തിൽ അവെയർ അല്ല എന്നുള്ളത് വളരെയധികം സങ്കടകരമായിട്ടുള്ള കാര്യമാണ്. കാരണം അവരുടെ സ്റ്റുഡൻസിൻ്റെ ഭാവിയാണ്, അതിന് അവർ അവെയറല്ല. ചെറിയ ചെറിയ കാര്യങ്ങളിൽ വളരെയധികം കൺസേൺ ആണ്. ഫുഡാണെങ്കിലും ഹോസ്റ്റലാണെങ്കിലും ഇതൊക്കെയാണ് ഇവരെ സംബന്ധിച്ചിടത്തോളം കൺസേൺ കൂടുതലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ അതിനേക്കാൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം ഡോക്യുമെൻറ്റേഷനാണ്, അതുപോലെ തന്നെ പ്രോപ്പറായിട്ടുള്ള അഡ്മിഷനാണ്. കാരണം ഇവിടെ അഡ്മിഷൻ കിട്ടാണ്ട് ഇവിടെ വന്ന് ടൂറിസ്റ്റ് വിസയിൽ താമസിച്ചുകൊണ്ട് നിങ്ങൾ ടൂർ വന്നോന്നല്ലോ, നിങ്ങൾ MBBS പഠിക്കാൻ വന്നല്ലേ. പ്രോപ്പറായിട്ട് അഡ്മിഷൻ ലെറ്റർ ഇൻ്റർവ്യൂ കഴിഞ്ഞ് കിട്ടി, അത് യൂണിവേഴ്സിറ്റി ഫീസ് അടച്ച് ടെലക്സ് വന്ന് പ്രോപ്പർ സ്റ്റുഡൻറ്റ് വിസയിൽ മാത്രമാണ് ഏത് യൂണിവേഴ്സിറ്റിയിൽ പഠിക്കാൻ വേണ്ടിയിട്ട് പോകാൻ പറ്റുള്ളൂ. സോ അതാണ് ഇതിൻ്റെ പ്രോപ്പറായിട്ടുള്ള വഴി എന്നോട് നിങ്ങൾ ഞാൻ ഈ വീഡിയോയിൽ ആഡ് ഓൺ ചെയ്യാണ്. സോ ആർക്കെങ്കിലും ഈ ഒരു കാര്യത്തിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഒരു ഗൂഗിൾ ഫോം ഇതിൻ്റെ താഴത്ത് കൊടുക്കുന്നുണ്ട്. അതിൽ നിങ്ങൾ നിങ്ങളുടെ ഡീറ്റെയിൽസ് പ്രൊവൈഡ് ചെയ്യുക. തീർച്ചയായിട്ടും കോൺഫിഡൻഷ്യലായിരിക്കും. നിങ്ങളുടെ ഡീറ്റെയിൽസ് നമ്മൾ ആർക്കും ഷെയർ ചെയ്യാനൊന്നും പോകില്ല. നമുക്ക് കാര്യങ്ങൾ സംസാരിച്ചിട്ട് ഫെബ്രുവരി ഇൻടേക്കിലേക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് ആലോചിക്കാം, ആരെങ്കിലും ഇത്തരത്തിൽ എന്തെങ്കിലും പ്രശ്നത്തിൽ കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ. So thank you.